അനിയേ, ഇന്നത്തെ ഏറ്റവും വലിയൊരു ഫാക്ടറി മാതാപിതാക്കള് കുട്ടികളെ പറ്റി ടെൻഷൻ എടുക്കുക എന്നുള്ളതാണ്.
ആ റിയാസ്ഖാൻ. ഉം. ഉം.
കാരണം ഓരോ മാതാവിൻ്റെയും പിതാവിൻ്റെയും മനസ്സിൽ കുട്ടികളൊന്ന് രക്ഷപ്പെട്ട് നല്ലൊരു ജോലിയിൽ എത്തട്ടെ ആലോചിച്ചിട്ട് ഊണും ഉണ്ടാവില്ല, ഉറക്കവും ഉണ്ടാവില്ല.
അല്ല, ഇപ്പൊ ഇതിന് വേറെ കാര്യമാണ്. ഇപ്പൊ ഇതിന് ആരും അവനവന് വേണ്ടിയിട്ട് ജീവിക്കണില്ല റിയാസ്ഖാൻ. എല്ലാവരും മക്കൾക്ക് വേണ്ടിയിട്ട്, മക്കൾക്ക് വേണ്ടിയിട്ട്, ഭാര്യയ്ക്ക് വേണ്ടിയിട്ട് എന്നും പറഞ്ഞുകാണ്ട് നായി നയിക്കണ മാതിരി നയിക്കുകയാണ്. പക്ഷെ ഇതുകൊണ്ട് എവിടെങ്കിലും എത്തുന്നുണ്ടോ? ഇല്ല. ലാസ്റ്റ് പിന്നിക്ക് തിരിഞ്ഞു നോക്കിയിട്ടുണ്ടെങ്കിൽ ഓന്റെ ജീവിതം കട്ടാ പോകാം. അതാ ശൂന്യതയിലേക്ക്.
ശൂന്യതയിലേക്ക് ഇരിക്കുക.
കാരണം എന്താ വെച്ചാല് ആ- അതായത് നമ്മളിപ്പോ ഒരു ഒരു പത്തിരുപത് വയസ്സ് വരെ പുരയിൽ ഇയാളെ അങ്ങോട്ട് അത് ചെയ്യടാ ഇത് ചെയ്യടാന്ന് പറഞ്ഞിട്ട് നമ്മൾ ഓൽക്ക് വേണ്ടിയിട്ട് ഇങ്ങനെ പാഞ്ഞു ചേർന്ന് ഒരു പത്തിരുപത്തിരണ്ട് വയസ്സ് ഒരു ഇരുപത്തഞ്ച് വയസ്സായി നമ്മൾ പെണ്ണെട്ടി.
അതാണ് പ്രസന്റ് കണ്ടീഷൻ.
പെണ്ണ് കെട്ടിയോട് കൂടി പിന്നെ കുട്ടികളായി, മക്കളായി, പ്രാരാബ്ദമായി, വീടായി, പുതിയ വീട് വെക്കണം, പിന്നെ മറ്റേതായി. നമുക്ക് എന്നാലും നമുക്ക് തിരിഞ്ഞു നോക്കണം നേരത്തെ. നമ്മൾ സത്യത്തിൽ ആസ്വദിച്ചിട്ടുണ്ടാവില്ല ജീവിതം.
ഒരിക്കലും ഇല്ല.
ലാസ്റ്റ് ഒരു പത്തമ്പത്തഞ്ച് വയസ്സ്, ഒരു അറുപത് വയസ്സായി കഴിഞ്ഞാൽ പിന്നെ മക്കളെ മക്കളെ നോക്കലായി പിന്നെ നമ്മളെ പണി.
അപ്പോഴത്തേക്ക് നമ്മളെ ലൈഫ് കഴിഞ്ഞ് നമുക്കൊന്നും ചെയ്യാൻ പറ്റില്ല.
അമ്മ കഴിഞ്ഞ അപ്പോഴേക്ക് പിന്നെ മുട്ട് പിന്നെ മുട്ടുവേദനയായി, ഊരവേദനയായി, തലവേദനയായി.
ആ
പിന്നെ ഇനിയിപ്പോ പാണ്ട് വരണ്ട, അപ്പൊ അവിടെ ഇരുന്നോളൂ, ഞങ്ങളൊന്ന് പോയിട്ട് വരാൻ പറയാം. നമ്മളവിടെ ഉമ്മറത്ത് കാവലായിട്ട് ഒരു ആ ഒരു കസാരി ഒരു വടിയും തന്നെ
ഇരിക്കുക. ചുരുക്കി പറഞ്ഞാല് ഒരു ലൈഫ് മുഴുവൻ അധ്വാനിച്ചത് അങ്ങനെ അങ്ങോട്ട് പോകും.
അങ്ങനെ പോകും, അങ്ങനെ അങ്ങനെ പോകും. അത് തന്നെയാണ് അതിന്റെ കാര്യം.